സത്യത്തിൽ എന്താ ഈ തന്ത വൈബ് ആലോചിച്ചിട്ടുണ്ടോ? രാത്രി ഉറങ്ങാതെ കരഞ്ഞ കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് പാല് തന്നും തൊട്ടിലാട്ടിയും കയ്യിലെടുത്ത് കൊണ്ടു നടന്നും ഉറങ്ങാതെ നേരം വെളുപ്പിച്ചപ്പോൾ തന്തക്ക് മാത്രമല്ല തള്ളക്കും ഉണ്ടായിട്ടുണ്ടാവും നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ അടങ്ങാത്ത ഒരു വൈബ്. പഠിക്കാൻ പോണ കാലത്ത് നിങ്ങളുടെ ഫീസ്, യൂണിഫോം, പുസ്തകം, ട്യൂഷന്, ടൂറുകൾ, അങ്ങനെ എല്ലാം ഒന്ന് ഒപ്പിച്ചെടുക്കാൻ വേർത്ത് ക്ഷീണിച്ച് കിതച്ചു പോകുമ്പോഴും വാപ്പാൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടാവും നിങ്ങളൊന്ന് വലുതായി കാണാനുള്ള ആഗ്രഹങ്ങളുടെ ഒരു വൈബ്. തോളൊപ്പം വലുതായപ്പോഴും തർക്കിക്കാൻ തുടങ്ങിയപ്പോഴും ഇഷ്ടങ്ങളുടെ പിന്നാലെ നിങ്ങൾ ഓടാൻ തുടങ്ങിയപ്പോഴും ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും ഉള്ളിലുണ്ടായിട്ടുണ്ടാവും ഉള്ളു നൊന്ത വേദനകളുടെ പൊള്ളണ ഒരു വൈബ്. നിങ്ങൾക്കൊരു കുടുംബം ഉണ്ടായപ്പോഴും കുട്ടികളായപ്പോഴും ജോലി കിട്ടിയപ്പോഴും വീട് വെച്ചപ്പോഴും അങ്ങനെ ഓരോ സമയങ്ങളിലും ആ രണ്ടുപേരുടെയും ഉള്ളിലുണ്ടായിട്ടുണ്ടാവും കണ്ണ് നനഞ്ഞ പ്രാർത്ഥനകളുടെ കരുതലിൻ്റെ ഒരു വൈബ്. പ്രിയമുള്ളവരെ, തന്ത വൈബേ ഒരു തമാശയല്ല. ആ വൈബ്രേഷൻ അങ്ങ് ഇല്ലാണ്ടായി പോയാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ റേഞ്ചും ഡിസ്പ്ലേയും ബ്രൈറ്റ്നസ്സും എല്ലാം അങ്ങ് പോവും. നിങ്ങൾ സൈലൻറ്റ് മോഡിലായാൽ പോലും നിങ്ങളുടെ ഉള്ളിലെ വൈബ്രേഷൻ അറിയാൻ കഴിയുന്ന രണ്ടാളുകളാണ് ഉമ്മയും വാപ്പിയും. ഒരു സ്ക്രാച്ച് പോലും വീഴാതെ ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കണം.